എന്റെ ഫ്രണ്ടിൽ രണ്ട് പ്രാവശ്യം വണ്ടി കുത്തി. ആരെ?
മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവ് ബന്ധുക്കളും നടറോഡിൽ KSRTC bus തടഞ്ഞ തർക്കമുണ്ടായ സംഭവത്തിൽ പോലീസിൻ്റേത് ഏകപക്ഷീയമായ നിലപാടുകൾ. KSRTC bus തടഞ്ഞ യാത്രക്കാരെ നടറോഡിൽ ഇറക്കിവിട്ടത് MLA ആണ്. ഇതിനൊപ്പം ഒരു യാത്രക്കാരൻ മൊബൈൽ റെക്കോർഡ് ചെയ്ത വീഡിയോ MLA delete ചെയ്യുകയും ചെയ്തു. തീർത്തും നിയമവിരുദ്ധ പ്രവർത്തനമാണ് ഇത്. എന്നാൽ യാത്രക്കാരൻ പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല. പട്ടം മുതൽ പാളയം വരെയുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ സത്യം വ്യക്തമാകും. ഇനി MLA-യും മേയറും പറയുന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിലും ഇങ്ങനെ പെരുമാറാൻ പാടില്ല. അവർ ബസ്സിന്റെ നമ്പർ നോട്ട് ചെയ്യണം. അതിനുശേഷം പോലീസിലും KSRTCയിലും പരാതി നൽകണം. ബസ് തടഞ്ഞതും യാത്രക്കാരെ ഇറക്കിവിട്ടതും ഡ്രൈവറുടെ ഔദ്യോഗിക ജോലി തടസ്സപ്പെടുത്തലാണ്. എന്നാൽ രാഷ്ട്രീയ സമ്മർദ്ദം കാരണം ഇതിന് കഴിയുന്നില്ല. വാഹനം ഓവർടേക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത്. KSRTC താൽക്കാലിക ഡ്രൈവർ LH യദുവിനെതിരെ കേസെടുത്തു. ഓവർടേക്ക് ചെയ്യുന്നതിനിടെ കാറിന് നേർക്ക് ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന മേയറുടെ പരാതിയിലാണ് കേസ്. ശനിയാഴ്ച രാത്രി 10:30-നാണ് സംഭവം. പട്ടത്ത് വെച്ച മേയറും ഭർത്താവും ബന്ധുക്കളും സഞ്ചരിച്ചിരുന്ന സ്വകാര്യ കാർ തൃശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന സൂപ്പർഫാസ്റ്റ് ബസ്സിനെ ഓവർടേക്ക് ചെയ്തു. പിന്നീട് കാർ ബസ്സിന് സൈഡ് കൊടുക്കാതെ വേഗം കുറച്ച് നീങ്ങിയെന്ന് ബസ് ഡ്രൈവർ പറയുന്നു. പ്ലാമൂട് വെച്ച ബസ് വീണ്ടും കാറിനെ ഓവർടേക്ക് ചെയ്തു. എന്നാൽ ഇതിനുശേഷം വൺ വേയിലും കാർ പിറകെ ഹോണടിച്ച് വന്നുവെന്നും ഇടതുവശം വഴി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചുവെന്നും ഡ്രൈവർ ആരോപിക്കുന്നു. ഈ ആരോപണം ശരിയാണോ എന്ന് മനസ്സിലാക്കാൻ CCTV പരിശോധന മാത്രം മതി. ഈ പറഞ്ഞ സ്ഥലത്തെല്ലാം CCTVകൾ നിരവധിയുണ്ട്. ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്നും ബസ് തടഞ്ഞ് യാത്രക്കാരെ വഴിയിൽ ഇറക്കിവിട്ടെന്നും കാണിച്ച് ഡ്രൈവർ യദു പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസെടുത്തില്ല. പാളയത്ത് സിഗ്നൽ നിർത്തിയപ്പോൾ ബസ്സിന് മുന്നിൽ കയറി കാർ കുറുകെയിട്ടു. ആദ്യം കാറിൽ നിന്നിറങ്ങിയാൾ അസഭ്യം പറഞ്ഞു. അപ്പോൾ തിരിച്ചും പ്രതികരിച്ചു. പിന്നാലെ കാറിൽ നിന്ന് ഇറങ്ങിയാൾ MLA ആണെന്ന് അറിഞ്ഞില്ല. MLA ആണെന്നും എന്താണ് കാണിച്ചു തരാമെന്നും അദ്ദേഹം പറഞ്ഞു. കാറിൽ നിന്നിറങ്ങിയ മേയറെയും മനസ്സിലായില്ല. മേയർ ആണെന്നും തനിക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുമെന്നും എന്നോട് പറഞ്ഞു. ഇതാണ് യദുവ് പറയുന്നത്. ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്കൊരു മാസത്തെ ശമ്പളം കിട്ടാനുണ്ടെന്നും അത് വാങ്ങിത്തരണമെന്നും പറഞ്ഞു. സംഭവത്തെ തുടർന്ന് മേയർ പോലീസിനെ വിളിച്ചു. ഇതിനിടയിൽ MLA ബസ്സിൽ കയറി യാത്രക്കാരോട് ബസ്സിനി പോകില്ല എന്നും എല്ലാവരും ഇവിടെ ഇറങ്ങണമെന്നും ആവശ്യപ്പെട്ടു.
യാത്രക്കാർ അവിടെ ഇറങ്ങി. ബസ്സിനുള്ളിൽ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയ യാത്രക്കാരനെ കൊണ്ട് MLA ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഇതിനിടെ പോലീസ് എത്തി എന്നെ കസ്റ്റഡിയിലെടുത്തു. മെഡിക്കൽ പരിശോധനയ്ക്ക് ഹാജരാക്കിയെങ്കിലും മദ്യപിച്ചിട്ടില്ല എന്ന് കണ്ടെത്തി. രാത്രി ജാമ്യത്തിൽ വിട്ടു. രാത്രി മേയറെ ഫോണിൽ വിളിച്ച് മാപ്പ് പറഞ്ഞു. എന്നാൽ സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നില്ല തർക്കത്തിന് കാരണമെന്ന് മേയർ പറയുന്നു. പ്ലാമൂട് വെച്ച ബസ് ഇടതുവശത്തു കൂടി ഓവർടേക്ക് ചെയ്ത് കാറിനെ ഇടിക്കാൻ ശ്രമിച്ചു. കാറിന്റെ പിൻസീറ്റിലിരുന്ന സഹോദര ഭാര്യയെ നോക്കി അപമര്യാദയായ ചേഷ്ട കാണിച്ചു. ഇത് ചോദിക്കാൻ വേണ്ടിയാണ് കാർ പിറകെ വിട്ടത്. കാർ സിഗ്നലിൽ നിർത്തിയപ്പോഴാണ് ബസ് തടഞ്ഞ് ഡ്രൈവറോട് സംസാരിച്ചത്. അപ്പോൾ ഡ്രൈവർ കയർത്ത് സംസാരിച്ചതിനെ തുടർന്നാണ് പോലീസിനെ അറിയിച്ചതെന്ന് ആര്യ രാജേന്ദ്രൻ പറയുന്നു. മേയർ എന്ന അധികാരം ഉപയോഗിച്ചില്ല. സ്ത്രീകൾക്കെതിരെ പൊതുസ്ഥലത്ത് ഇത്തരത്തിൽ അപമര്യാദ പാടില്ല എന്നതിനാൽ ഡ്രൈവർക്കെതിരെ നിയമ നടപടി തുടരുമെന്നാണ് മേയർ പറയുന്നത്. എന്നാൽ മേയറും ഡ്രൈവറും തമ്മിൽ തർക്കമുണ്ടായപ്പോൾ പ്രചരിക്കുന്ന വീഡിയോയിൽ അശ്ലീല ആംഗ്യത്തെക്കുറിച്ച് പറയുന്നുമില്ല.